വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ട ഒരു സമ്പ്രദായമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് സത്യത്തിൽ സാമ്പത്തിക നീതിയുടെയും സാമൂഹ്യ നീതിയുടെയും ദർശനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സക്കാത്ത് സമ്പ്രദായമാണ്. പരിശുദ്ധ ഇസ്ലാമിനെ താങ്ങി നിർത്തുന്ന അഞ്ച് സുപ്രധാനമായിട്ടുള്ള സ്തംഭങ്ങളിൽ, കൽത്തൂണുകളിൽ അചഞ്ചലമായിട്ടുള്ള ദൈവത്തിലുള്ള, ഏക ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അവസാന പ്രചാരകനായിരുന്ന മുഹമ്മദ് നബി തിരുമേനിയെ സാക്ഷ്യപ്പെടുത്തുന്ന സത്യം, ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനമായും ചെയ്തിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്തംഭങ്ങളിൽ ഒന്ന് എന്ന് രണ്ടാമതായി വിശേഷിപ്പിക്കപ്പെടുന്നതാണ്.
കേരളത്തിന്റെ
സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തിൽ സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനം എന്ന നിലയിൽ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പരാമർശിക്കപ്പെട്ടതുപോലെ വിശ്വാസത്തെ പിൻപറ്റിക്കൊണ്ട് ധാർമ്മികതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ കേരളത്തിനും രാജ്യത്തിനും ആഗോളതലത്തിൽ തന്നെ മാതൃകയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹത്തായൊരു സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ 1987 മുതൽ ഈ പ്രസ്ഥാനവുമായി ചേർന്ന് നിന്ന് അടുത്തു നിന്ന് മനസ്സിലാക്കാനും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളെ ബോധ്യപ്പെടാനും കഴിഞ്ഞിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നിരവധിയായിട്ടുള്ള സാമൂഹ്യ പ്രക്രിയകളുടെ, സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ MP എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും ഈ ഒരു പദവിയും ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളിലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. 1987-ൽ ഞാനത് എറണാകുളമായതുകൊണ്ട് വിശദീകരിക്കുന്നതാണ്, കൊല്ലത്തുള്ളവർക്കൊക്കെ നല്ലതുപോലെ അറിയാം. അന്ന് ഞാൻ ജനിച്ചു വളർന്ന പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്ന സമയത്ത് ആ പ്രദേശത്ത് ആരംഭിച്ച നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിലെ കിഴക്കനേല എന്ന് പറയുന്ന പ്രദേശത്ത് ആരംഭിച്ച ഒരു പലിശരഹിത സൊസൈറ്റിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടാണ് സത്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന സാംസ്കാരിക പ്രസ്ഥാനവുമായി സഹകരിക്കാൻ, ബന്ധപ്പെടാൻ, ഇടപെടാനുള്ള അവസരം എനിക്കുണ്ടാകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും വിശദമായി കടന്നു പോവുകയല്ല. എൻഡോസൾഫാൻ സത്യത്തിൽ കാസർഗോഡ് ജില്ലയുടെയും ഉത്തര മലബാറിന്റെയും സങ്കീർണമായിട്ടുള്ള സാമൂഹ്യ പ്രശ്നമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ശാശ്വതമായ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയ ഒരു പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് വളരെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ഞാൻ ജലവിഭവ മന്ത്രി എന്ന നിലയിൽ ആ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം കാസർഗോഡ് പട്ടണത്തിൽ വെച്ച് ഒരു വൻപിച്ച ജനാവലിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ദുരിതബാധിതരുടെ സാന്നിധ്യത്തിൽ ആ സംരംഭം ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായതും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംരംഭമായിരുന്നു കൊടുങ്ങല്ലൂരിൽ ജലവിഭവ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ ഏറ്റവും ചെറുകിട ജലവിതരണ, സൂക്ഷ്മ ചെറുകിട ജലവിതരണ സംരംഭങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കുടിവെള്ളത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കൊണ്ട് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭമായിരുന്നു ജനകീയ കുടിവെള്ള സംരംഭത്തിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ നിർവഹിക്കാൻ അവസരമുണ്ടായത്. അന്ന് ഞാൻ നടത്തിയ പ്രസംഗം ഇപ്പോഴും വൈറലായി സമൂഹ മാധ്യമത്തിലുണ്ട് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിഗതമായ പ്രാധാന്യമുണ്ട് എന്ന് കൂടി കൂട്ടിച്ചേർക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഈ ഭവന നിർമ്മാണ പദ്ധതിയുടെ തുടക്കം, എൻ്റെ വിശ്വാസം ശരി എന്നുണ്ടെങ്കിൽ ആ ഭവന നിർമ്മാണ പദ്ധതിയുടെ തുടക്കം കുളത്തൂപ്പുഴയിലെ 7 സെന്റ് കോളനിയിൽ വെച്ചാണ് അതിൻ്റെ തുടക്കം നടന്നത്. ഒരു പാവപ്പെട്ട നിർധന കുടുംബത്തിൽപ്പെട്ട ഒരു സാധാരണക്കാരന് വീട് വെച്ചു കൊടുത്തുകൊണ്ട് എത്രയോ ദശാബ്ദങ്ങൾക്കപ്പുറത്താണ് ഞാനിതൊക്കെ സൂചന, 2 പതിറ്റാണ്ടിനപ്പുറത്താണ് എന്നാണ് എൻ്റെ വിശ്വാസം. അത് ആ പദ്ധതിയുടെയും ഉദ്ഘാടന കർമ്മം ഉൾപ്പെടെ ഇവിടെ ബഹുമാനപ്പെട്ട ശൈഖ് മുഹമ്മദ് കാരക്കുന്ന് അവർകൾ ഞങ്ങൾ ഓർത്തെടുത്ത് സംസാരിക്കുകയായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ കടന്നു വന്ന പലിശരഹിത ബാങ്കിങ് സംവിധാനവുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് നടത്തിയ സമ്മേളനങ്ങളടക്കമുള്ള നിരവധി സംരംഭങ്ങളിൽ കേവലം സാക്ഷിയാകാനല്ല, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളെ വിലയിരുത്താൻ, ജനങ്ങളുമായി സംവദിക്കാനും പല സംരംഭങ്ങളുടെയും തുടക്കം കുറിക്കാനും ഒക്കെ അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടെ 3152 ഭവനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ, അതുപോലെ 320 ഭവനങ്ങൾ, സോറി, അല്ലെ? 5162 ഭവനങ്ങൾ, 5162 ഭവനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ ധനസഹായം നൽകുകയും ഈ വർഷത്തിൽ 320 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്ന സമഗ്രമായ ഭവന നിർമ്മാണ പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ പ്രഖ്യാപനമാണ് സത്യത്തിൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ ചടങ്ങ്. അതിൻ്റെയും ആ സമ്മേളനത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള അവസരം ലഭിച്ചു എന്നുള്ളത് ഞാൻ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തികഞ്ഞ അഭിമാനബോധത്തോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ മഹത് സംരംഭത്തിന്റെ, ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി ആദ്യമേ തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും സത്യത്തിൽ ഇന്ന് വരാൻ സാങ്കേതികമായി വേണമെങ്കിൽ എനിക്ക് മെനങ്ങാന്നുണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് വേണമെങ്കിൽ ആര് പറഞ്ഞാലും അത് ഉൾക്കൊള്ളും, അംഗീകരിക്കും, ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് ഈ സമ്മേളനത്തിൽ വരാതിരിക്കാൻ പറഞ്ഞാൽ തീർച്ചയായും ബഹുമാനപ്പെട്ട അമീർ ഉൾപ്പെടെയുള്ളവർ ഒരു കാരണവശാലും അങ്ങ് വരണ്ട എന്നോട് പറയും. പക്ഷെ വരണമെന്ന് നിർബന്ധിതമായിട്ടുള്ള താല്പര്യമെടുത്തത് ഈ സംരംഭത്തിന്റെ പ്രാധാന്യമാണ്. അത് ഒരു പുതിയ അനുഭവമാണ്. കാരണം സംഘടിത സക്കാത്ത്, സത്യത്തിൽ ഞാനത് ആദ്യമായിട്ടാണ് ആ വാക്ക് കേൾക്കുന്നത്. സക്കാത്തിനെ സംബന്ധിച്ച് വായിച്ചിട്ടുണ്ട്, പരമാവധി പഠിക്കാനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്, നിരവധി യോഗങ്ങളിൽ ഞാൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ട ഒരു സമ്പ്രദായമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് സത്യത്തിൽ സാമ്പത്തിക നീതിയുടെയും സാമൂഹ്യ നീതിയുടെയും ദർശനമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സക്കാത്ത് സമ്പ്രദായമാണ്. പരിശുദ്ധ ഇസ്ലാമിനെ താങ്ങി നിർത്തുന്ന 5 സുപ്രധാനമായിട്ടുള്ള സ്തംഭങ്ങളിൽ, കൽത്തൂണുകളിൽ അചഞ്ചലമായിട്ടുള്ള ദൈവത്തിലുള്ള, ഏക ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ അവസാന പ്രചാരകനായിരുന്ന മുഹമ്മദ് നബി തിരുമേനിയെ സാക്ഷ്യപ്പെടുത്തുന്ന സത്യം, ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനമായും ചെയ്തിരിക്കേണ്ടുന്ന അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള സ്തംഭങ്ങളിൽ ഒന്ന് എന്ന് രണ്ടാമതായി വിശേഷിപ്പിക്കപ്പെടുന്നതാണ് സക്കാത്ത്. അതുപോലെ തന്നെ വർഷത്തിൽ ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനങ്ങൾ നിർവഹിക്കണമെന്നുള്ളതും, അതുപോലെ സാമ്പത്തികവും ശാരീരികവും 5 നേരം മുറ തെറ്റാതെ കൃത്യതയോടുകൂടി നിസ്കരിക്കണമെന്നുള്ളതും, അത് കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായിട്ടുള്ള സക്കാത്തും വർഷത്തിൽ ഒരു മാസക്കാലം വ്രതാനുഷ്ഠാനങ്ങൾ നിർവഹിക്കണമെന്നുള്ളതും സമ്പത്തും ആരോഗ്യവും അനുവദിക്കുമെന്നുണ്ടെങ്കിൽ പരിശുദ്ധമായിട്ടുള്ള ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നതടക്കമുള്ള 5 സുപ്രധാനമായ കൽത്തൂണുകളിൽ നിർമ്മിതമായിട്ടുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം എന്നുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക നീതിയുടെ ദർശനമാണ് ശരിക്കും സക്കാത്ത് മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനം. ഉള്ളവൻ ഇല്ലാത്തവന് ഉള്ളവന്റെ നിയതമായ വരുമാന, ഉള്ളവന്റെ വരുമാനത്തിന്റെ നിയതമായ അംശം ഇല്ലാത്തവന് കൊടുക്കണമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ആകർഷണീയമായിട്ടുള്ളത്, അത് ലഭിക്കാനുള്ള അവകാശം പാവപ്പെട്ടവന്റെ അവകാശമാണ് സക്കാത്ത് എന്ന പ്രഖ്യാപനമാണ്. എനിക്ക് അനുകമ്പ തോന്നി, ഔദാര്യം തോന്നി ഞാൻ കൊടുക്കുന്നതല്ല, സഹാനുഭൂതിയോടുകൂടി ഞാൻ കൊടുക്കുന്നതിന്റെ പേര് സക്കാത്ത് എന്നല്ല. മറിച്ച് എനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന ഉത്തരവാദ ബോധത്തോടുകൂടി ഞാൻ നിർവഹിക്കുമ്പോഴാണ് അർത്ഥപൂർണമായിട്ടുള്ള സക്കാത്ത് എന്നതിനെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത്. അതും വിശുദ്ധ ഖുർആനിൽ, പരിശുദ്ധ ഖുർആനിൽ കൃത്യതയോടുകൂടി പറഞ്ഞിട്ടുണ്ട്. മൂലധന വരുമാനത്തിന്റെ, ഞാൻ മനസ്സിലാക്കുന്നത് ശരിയെങ്കിൽ 2 മുതൽ 3% വരെയും വാർഷിക കാർഷിക വരുമാനത്തിന്റെ 10 മുതൽ 20% വരെയും നീ ഇല്ലാത്തവന് കൊടുക്കണം. അത് നിന്റെ ചുമതലയാണ്, നിന്റെ ഉത്തരവാദിത്വമാണ്. അത് ലഭിക്കാനുള്ളത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. It is the right of the poor. പാവപ്പെട്ടവന്റെ അവകാശമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോ ഔദാര്യമായി ലഭിക്കുന്നതല്ല, വാങ്ങുന്നതല്ല. എന്തുകൊണ്ടത് പറയുന്നു എന്നതിനെ സംബന്ധിച്ച് ഞാൻ ആലോചിച്ചപ്പോൾ അല്ലെങ്കിൽ പഠിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അർത്ഥവത്തായിട്ടുള്ള ഒരു ജീവിത കാഴ്ചപ്പാടാണ്. കാരണം നീ ഗൾഫ് രാജ്യങ്ങളിൽ പോയി, മണലാരണ്യങ്ങളിൽ പോയി കഠിനാധ്വാനം ചെയ്ത് രക്തം വിയർപ്പാക്കി അധ്വാനത്തിന്റെ ഭാഗമായി ആർജിക്കുന്ന മൂലധനവും വാർഷിക വരുമാനവും നിനക്ക് മാത്രം അനുഭവിക്കാൻ അവകാശപ്പെട്ടതല്ല. അതനുഭവിക്കാനുള്ള അവകാശം പാവപ്പെട്ടവന് കൂടി ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കുമ്പോ, നിഷ്കർഷിക്കുമ്പോ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, നീ കഠിനാധ്വാനം ചെയ്തിട്ട് ആർജിച്ചതാണെങ്കിലും ആ അധ്വാനം ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും അനുഭവിക്കാൻ അവകാശപ്പെട്ട പ്രകൃതി വിഭവങ്ങൾ വിനിയോഗിച്ചിട്ടാണ് നീ മൂലധനം വർദ്ധിപ്പിച്ചത്, ആസ്തി ഉണ്ടാക്കിയത്, വരുമാനം വർദ്ധിപ്പിച്ചത്. അത് ഈ പ്രപഞ്ചത്തിലെ സർവ്വ ജീവജാലങ്ങൾക്കും അനുഭവിക്കാൻ അവകാശപ്പെട്ട പ്രകൃതി വിഭവങ്ങൾ വിനിയോഗിച്ചാണ് നീ വരുമാനവും മൂലധനവും ഉണ്ടാക്കിയതെങ്കിൽ അതനുഭവിക്കാനുള്ള അവകാശം പാവപ്പെട്ടവനുണ്ട്, സാധാരണക്കാരനുണ്ട്, നിസ്വവർഗത്തിനുണ്ട്, പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ സമൂഹത്തിനുണ്ട്.
ഇതല്ലേ ഏറ്റവും വലിയ സാമ്പത്തിക നീതിയുടെ ജീവിത ദർശനം, സാമൂഹ്യമായ നീതിയുടെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള ദർശനം. അറബി അനറബിയെക്കാളോ അനറബി അറബിയെക്കാളോ ശ്രേഷ്ഠനല്ല. കറുത്തവൻ വെളുത്തവനേക്കാളോ വെളുത്തവൻ കറുത്തവനേക്കാളോ ശ്രേഷ്ഠനല്ല. സമ്പന്നൻ ദരിദ്രനേക്കാളോ ദരിദ്രൻ സമ്പന്നനേക്കാളോ ശ്രേഷ്ഠനല്ല. ശ്രേഷ്ഠതയ്ക്ക് ആധാരം ജീവിതത്തിലെ സൂക്ഷ്മതയത്രേ. ആ സൂക്ഷ്മതയുള്ള ജീവിതം നയിക്കുന്നവൻ ആരോ അവനാണ് പരമകാരുണികനായ സ്രഷ്ടാവായ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ. അപ്പൊ ശ്രേഷ്ഠതയ്ക്ക് ആധാരം വർണ്ണ വൈജാത്യങ്ങളല്ല, ജാതി മത സാമുദായിക വ്യത്യാസങ്ങളല്ല. ശ്രേഷ്ഠമായ ജീവിതം നയിക്കുന്നവൻ ആരോ അവനാണ് ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുത്തവൻ, യഥാർത്ഥ വിശ്വാസി, ദൈവത്തെ പിൻപറ്റുന്നവൻ, യഥാർത്ഥ വിശ്വാസി. ആ ശ്രേഷ്ഠമായ ജീവിതം നയിക്കാൻ ഒരു മനുഷ്യനെ പ്രചോദിതമാക്കുന്ന, പ്രേരണ നൽകുന്നതാണ് പ്രവാചക ജീവിതചര്യയും വിശുദ്ധ ഖുർആനിക നിയമങ്ങളും. ആ രണ്ട് കാര്യങ്ങളും പിൻപറ്റി ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ക്ലേശവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല. ഇത് സാമൂഹ്യ നീതിയുടെ ദർശനമാണ്. ഞാൻ വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള നീതിയുടെ ദർശനം ലോകത്തിന് പ്രദാനം ചെയ്ത വിശുദ്ധ ഇസ്ലാമിനെ, പരിശുദ്ധ ഇസ്ലാമിനെ ലോക സമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ, പ്രതിലോമകരമായ പ്രചാര പ്രവർത്തനങ്ങളിലൂടെ പ്രത്യാക്രമണത്തിന് വിധേയമാക്കുമ്പോൾ, മാനവികതയുടെ ഉത്കൃഷ്ടമായിട്ടുള്ള ജീവിത ദർശനമാണ് ലോകത്തിന് നൽകുന്നത് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള, പ്രവാചക ജീവിതചര്യ പഠിച്ചിട്ടുള്ള ഓരോരുത്തർക്കും കൃത്യതയോടുകൂടി ബോധ്യപ്പെടുന്നതാണ്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ വിശ്വാസത്തെയാണ് സത്യത്തിൽ ഇന്ന് വികലമായി വ്യാഖ്യാനിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് പ്രതിലോമകരമായ പ്രത്യാക്രമണത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ബൈത്തു സക്കാത്ത് കേരളയുടെ ആഭിമുഖ്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം. ഞാൻ 100% സത്യസന്ധമായി തന്നെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ ഖുർആനെ പിൻപറ്റി, പ്രവാചക ജീവിതചര്യയെ പിൻപറ്റി അത് അർത്ഥവത്തായി പ്രാവർത്തികമാക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തുള്ള എല്ലാ വിശ്വാസ പ്രസ്ഥാനങ്ങൾക്കും മാതൃകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് ഈ പറയുന്ന 7 മേഖലകൾ തിരിച്ച് ആ 7 മേഖലകൾ ഭവന നിർമ്മാണ സഹായം, അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, കുടിവെള്ള വിതരണം, വിദ്യാഭ്യാസ ധനസഹായം തുടങ്ങിയിട്ടുള്ള 7 പ്രധാനപ്പെട്ട മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സംഘടിത സക്കാത്തിലൂടെ ആർജിക്കുന്ന സമ്പത്ത് കൊണ്ട് അവർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സംഘടിത സക്കാത്ത് എന്ന് പറയുന്നത് തന്നെ ഞാൻ ബഹുമാനപ്പെട്ട അമീറിൽ നിന്നും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അധ്യക്ഷനിൽ നിന്നുമൊക്കെ മനസ്സിലാക്കിയതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അത് തന്നെ 8 വിഭാഗങ്ങൾക്കായിട്ടാണ്. അനാഥർ, ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അഗതികൾ, അതുപോലെ ഈ വിശ്വാസത്തെ പിൻപറ്റുന്നവരും അതിന്റെ സഹയാത്രികരുമായിട്ടുള്ള സഹോദര സമുദായങ്ങൾ ഉൾപ്പെടെയുള്ളവർ, വഴിയാത്രക്കാർ തുടങ്ങി 8 വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നു. അപ്പൊ എത്ര കൃത്യതയോടും വ്യക്തതയോടും കൂടിയാണ് വിശ്വാസത്തെ പിൻപറ്റുകയും ആ വിശ്വാസത്തിന് അനുരോധമായ നിലയിൽ 7 മേഖലകൾ കണ്ടെത്തി ബുദ്ധിമുട്ടും ക്ലേശവും പ്രയാസവും അനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കണ്ടെത്തി അവർക്ക് അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പുരോഗതിയും വളർച്ചയും കൈവരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് 100% ഇസ്ലാമിക ജീവിതചര്യയാണ്, പ്രവാചക ജീവിതചര്യയാണ്, വിശുദ്ധ ഖുർആനിക നിയമങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ്. അതിലേറ്റവും ശ്ലാഘനീയമായിട്ടുള്ളതാണ് സംഘടിത സക്കാത്തിലൂടെ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നു ചികിത്സാ സഹായം, സ്വയം തൊഴിൽ സംരംഭം. അപ്പൊ ഒരാൾ കൊടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ പ്രദേശങ്ങളിലെ സക്കാത്ത് കമ്മിറ്റികൾ സമാഹരിക്കുന്ന തുകയുടെ ഒരംശം സംസ്ഥാനതലത്തിൽ പ്രവർത്തിക്കുന്ന ബൈത്തുസക്കാത്ത് കേരളയുടെ ആ കേന്ദ്രീകൃത സ്വഭാവത്തിലൂടെ കൊണ്ടുവരികയും അർഹതപ്പെട്ടവരെ കൃത്യതയോടുകൂടി കോർഡിനേറ്റർ മുഖാന്തരം തെരഞ്ഞെടുത്ത് ഒരു തരത്തിലുള്ള സ്വാധീനത്തിനും ഒരു തരത്തിലുള്ള പ്രേരണയ്ക്കും വിധേയമാകാതെ അർഹതപ്പെട്ടവരെ കണ്ടെത്തി കൃത്യതയോടുകൂടി അത് കൊടുക്കുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ മറ്റൊരു സംഘടനയും ഇന്ന് ചെയ്യുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ നിലയിൽ വളരെ ശാസ്ത്രീയമായി, വളരെ യുക്തിസഹമായി, അതേപോലെ തന്നെ അർഹതപ്പെട്ടവരെ കണ്ടെത്തി ഈ ആനുകൂല്യങ്ങൾ നൽകുന്നതിലൂടെ സമൂഹത്തിന് മാതൃകയായി കൊണ്ടിരിക്കുന്ന മഹത്തായി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ നിറഞ്ഞ മനസ്സോടുകൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസം രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആചാരവും അനുഷ്ഠാനവും ഒക്കെ രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണ്. മതവും രാഷ്ട്രവും തമ്മിലുള്ള അകലം അനുദിനം കുറഞ്ഞു വരികയും മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ പ്രസക്തി വർദ്ധിതമായി എന്ന ചിന്ത ആശങ്ക ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക പശ്ചാത്തലത്തിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. അത്രയും ആശങ്കയും ഉത്കണ്ഠയും നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സന്നദ്ധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ കാരുണ്യവും സ്നേഹവും വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. പകയും വിദ്വേഷവുമല്ല, മറിച്ച് കാരുണ്യവും സ്നേഹവും ആർദ്രതയുമുള്ള മാനവികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കലായിരിക്കണം വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രമാണം, അടിസ്ഥാന ചിന്ത. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും ആ രാഷ്ട്രീയവൽക്കരണം എങ്ങനെ, കേവലമായിട്ടുള്ള രാഷ്ട്രീയവൽക്കരണമല്ല, വർഗീയവൽക്കരണത്തിലൂടെ വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയും രാഷ്ട്രീയാധികാരത്തിലേക്ക് എത്തുന്നതിനും ലഭിച്ച അധികാരം നിലനിർത്തുന്നതിനും വേണ്ടി ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബൈത്ത് സക്കാത്ത് കേരളയുടെ ആഭിമുഖ്യത്തിൽ മാതൃകാപരമായിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5162 ഭവനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ധനസഹായം നൽകിക്കൊണ്ട് നിർമ്മിച്ച് പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനം ഇന്ന് ചരിത്രപ്രധാനമായിട്ടുള്ള ഈ ടൗൺ ഹാളിൽ നടക്കുന്നത്. ഈ വർഷം 320 ഭവനങ്ങളുടെ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ സന്നദ്ധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് വിശ്വാസത്തെ പിൻപറ്റിക്കൊണ്ട് ചെയ്യേണ്ടത്. കാരണം എല്ലാവരെയും ചേർത്ത് നിർത്തുകയും കരുതലോടുകൂടി സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ് വിശ്വാസം, യഥാർത്ഥ വിശ്വാസം. നിർഭാഗ്യവശാൽ അതിനും അപ്പുറത്തേക്കുള്ള തലങ്ങളിലേക്ക് നമ്മുടെ രാജ്യം, അത് പാർലമെന്റ് ആയാലും ജനാധിപത്യ സംവിധാനങ്ങളായാലും ഒക്കെ തന്നെ മതചിഹ്നങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ഒരു സെക്കുലർ നേഷൻ, ഒരു മതനിരപേക്ഷ രാഷ്ട്രം എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിന് മതമില്ല എന്നാണ്. രാഷ്ട്രത്തിന് മതമില്ല എന്ന് പറഞ്ഞാൽ മതനിരാസമല്ല രാജ്യം. ഇന്ത്യയുടെ ഭരണഘടന മതേതര ഭരണഘടന എന്ന് പറയുമ്പോൾ മതരാഹിത്യമല്ല, പക്ഷേ the state has no religion. രാഷ്ട്രത്തിന് മതമില്ല. രാഷ്ട്രം പൂർണ്ണമായും മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ് രാജ്യം. അത് പറയുന്ന അതേ ഭരണഘടന നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. അത് പറയുന്ന അതേ ഭരണഘടന തന്നെ ഭരണഘടനയുടെ 25 മുതൽ 28 വരെയുള്ള അനുച്ഛേദങ്ങളിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ വിശ്വാസത്തെ പിൻപറ്റിയിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനും ആ മതം പ്രചരിപ്പിക്കാനുമുള്ള അവകാശം മതരഹിതമെന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ മതേതരമെന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു എന്നുള്ളതാണ് നാം ഈ അവസരത്തിൽ അനുസ്മരിക്കേണ്ടത്. ആ ഭരണഘടനയാണ് ഇന്നലകളിൽ ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ലാത്ത കനത്ത വെല്ലുവിളി നേരിടുന്നത് എന്നുള്ളത് നാം നല്ലതുപോലെ തിരിച്ചറിയുന്നു. മതനിരപേക്ഷ രാജ്യത്തിന്റെ ഭരണാധികാരി എല്ലാ മതങ്ങളോടും എല്ലാ സമൂഹങ്ങളോടും എല്ലാ വിശ്വാസങ്ങളോടും തുല്യത പാലിക്കാൻ ശരിക്കും നിരപേക്ഷതയാണ് മതേതരത്വം എന്നുള്ളത്, മതനിരപേക്ഷതയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ഉദാഹരണമായിരുന്നു. എങ്ങനെയാണ് സെക്കുലർ പ്രൈം മിനിസ്റ്റർ, ഒരു സെക്കുലർ നേഷൻ എങ്ങനെയാണ് എന്നുള്ളത് കൃത്യതയോടുകൂടി അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയും ചിന്തയിലൂടെയും അദ്ദേഹം രാജ്യത്തിന് കാണിച്ചു കൊടുത്തൊരു പാരമ്പര്യം, നെഹ്റുവിയൻ ലെഗസി അല്ലെങ്കിൽ നെഹ്റുവിയൻ പൈതൃകം എന്ന് പറയുന്നത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ യഥാർത്ഥ ചിത്രമാണ്, യഥാർത്ഥ ചരിത്രമാണ്. നിർഭാഗ്യവശാൽ അതെല്ലാം മാറി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതവും രാഷ്ട്രവും തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയും മതാധിഷ്ഠിത രാഷ്ട്രീയം കരുത്താർജിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഞാൻ നേരത്തെ സൗഹൃദ സംഭാഷണത്തിൽ സൂചിപ്പിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നല്ല ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആ വിശ്വാസത്തോട് 100% യോജിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രം പഠിച്ചിട്ടുള്ളവർക്കറിയാം, സഹസ്രാബ്ദങ്ങളുടെ സാംസ്കാരിക പൈതൃകം അവകാശപ്പെടാൻ കഴിയുന്ന ഇന്ത്യയുടെ ചരിത്രം, വേദങ്ങളും ഉപനിഷത്തുകളുടെയും കാലഘട്ടത്തിൽ നിങ്ങൾ പരിശോധിച്ചാലും അന്നും വിയോജിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. വിയോജിപ്പിന്റെ സ്വരത്തെ ഉന്മൂലനം ചെയ്തിരുന്നില്ല. ഗുരുശിഷ്യ സംവാദങ്ങൾ വിയോജിപ്പിന്റെ സംവാദങ്ങളായിരുന്നു. അതായിരുന്നു ആശയ സംവാദങ്ങൾ. ജനാധിപത്യ പ്രക്രിയയുടെ തുടക്കം വേണമെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് അപ്പുറത്തുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ആ ഒരു സംസ്കൃതിയും ഒരു പാരമ്പര്യവും ആ ഒരു പൈതൃകവും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും വേണ്ട, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മതേതര ജനാധിപത്യ സംസ്കാരത്തിന് മുന്നോട്ട് പോകാൻ, അതിനെ വീണ്ടെടുക്കാനുള്ള കഴിവ്, കരുത്ത്, ശക്തി ഇന്ത്യക്കുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് മാത്രം സാന്ദർഭികമായി ഈ സമ്മേളനത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, വിശ്വാസം അർത്ഥപൂർണമായി സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും സമൂഹത്തിന് വേണ്ടി നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് കയറിക്കിടക്കാൻ ഒരു ഇടം, അടച്ചുപൂട്ടുള്ള ഒരു ഭവനം, വാസയോഗ്യമായിട്ടുള്ള ഒരു വീട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് അത്തരത്തിലൊരു വാസയോഗ്യമായിട്ടുള്ള ഭവനം. അതില്ലാത്ത ഭവനരഹിതരായിട്ടുള്ള പാവപ്പെട്ടവർ, ഭൂരഹിതരായിട്ടുള്ള പാവപ്പെട്ടവർ, അവരെ കണ്ടെത്തി അവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കുന്ന മഹത്തായ ഈ സംരംഭം, അതിൻ്റെ ഔപചാരികമായിട്ടുള്ള പ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട അമീർ നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അതിനോടനുബന്ധമായിട്ടുള്ള സമ്മേളനത്തിൽ സംബന്ധിക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി എല്ലാവരുടെയും മുമ്പിൽ ഈ അവസരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട്, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ നിങ്ങളോട് സംവദിക്കാൻ അവസരമുണ്ടായതിലുള്ള ചാരിതാർത്ഥ്യം പ്രകടിപ്പിച്ചുകൊണ്ട്, മറ്റൊരു ചടങ്ങിൽ കൂടി പങ്കെടുക്കാൻ പോകേണ്ടിയുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട അമീർ അടക്കം അതുപോലെ ബഹുമാനപ്പെട്ട മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹം അടക്കമുള്ളവരുടെ സംഭാഷണം നടക്കുന്ന സമയത്ത് വേദിയിൽ സന്നിഹിതനാകാൻ കഴിയാത്തതിലുള്ള ഒരു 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 ഖേദം കൂടി ഈ അവസരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ അനുമതിയോടുകൂടി പോകാൻ അനുവദിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളന വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ബെയ്ത്തു സക്കാത്ത് കേരളയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഭവന പദ്ധതി പൂർത്തീകരണ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് ചേരുന്ന ഈ പ്രൗഢഗംഭീരമായ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കുന്നതായി ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.